സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. കേരള തമിഴ്നാട് അതിർത്തി മേഖലകളിലുൾപ്പെടെ ഹൈറേഞ്ചിലെങ്ങും കനത്ത മഴയും കാറ്റും. ഉടുമ്പൻചോല താലൂക്കിൽ വ്യാഴാഴ്ച രാത്രി തുടങ്ങിയ മഴ ശമനമില്ലാതെ വെള്ളിയാഴ്ചയും തുടർന്നു. ശക്തമായ കാറ്റും മഴയുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കല്ലാർപ്പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് ഇന്നലെ വൈകുന്നേരം 4ഓടെ കല്ലാർ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. അച്ചൻകോവിൽ നദിയിൽ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ സംസ്ഥാന ജലസേചന വകുപ്പിന്റെ കല്ലേലി, കോന്നി GD സ്റ്റേഷനുകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ അച്ചൻകോവിൽ നദിക്കരയിൽ താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ച് കടക്കാനോ പാടില്ല. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയസാധ്യതയുള്ളിടങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ തയ്യാറാവണം. കനത്ത മഴയെ തുടർന്ന് പൊന്മുടിയടക്കം 3 വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചു. തെന്മല ഡാമിലെ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ ഡാം ഷട്ടറുകൾ തുറക്കും. രാവിലെ 11 മണി മുതൽ ഡാമിന്റെ 3 ഷട്ടറുകൾ 60 സെന്റിമീറ്റർ പടിപടിയായി ഉയർത്തി അധിക ജലം കല്ലടയാറ്റിലേക്ക് ഒഴുക്കിവിടുന്ന സാഹചര്യത്തിൽ തീരദേശ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് ഇടിമിന്നലോട് കൂടിയ അതിതീവ്ര മഴയ്ക്ക് സാധ്യത. 4 ദിവസം ഒറ്റപ്പെട്ട ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത 3 മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കും ചില പ്രദേശങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യത. അന്തരീക്ഷം പൊതുവെ മേഘാവൃതമായി തന്നെ തുടരും. അതേസമയം കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് ഒഴിവാക്കി. ആൻഡമാൻ കടലിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. വരും മണിക്കൂറുകളിൽ മഴ ശക്തി പ്രാപിക്കാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി.